അയ്യപ്പൻകോവിൽ ആലടി കുരിശുമല കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ തടയണ നിർമ്മാണത്തിനുള്ള തടസ്സം നീക്കാൻ ശ്രമം തുടങ്ങി. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് പദ്ധതിക്ക് തടസ്സമായത്. നൂറ് കോടി രൂപയാണ് പദ്ധതിക്കായി ഇതുവരെ ചെലവിട്ടതും. പദ്ധതിക്ക് ആവശ്യമായ വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ചെക്ക് ഡാമിന്റെ നിർമ്മാണത്തിന് ഡാം സേഫ്റ്റി വിഭാഗമാണ് തടസ്സം നിന്നത്.
കട്ടപ്പന നഗരസഭയിലും കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഇരട്ടയാർ പഞ്ചായത്തുകളിലും ശുദ്ധജലം നൽകാൻ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പതിനഞ്ച് കോടി രൂപ ചെലവിട്ടായിരുന്നു പദ്ധതിക്ക് ആരംഭിച്ചത്. പെരിയാറിന്റെ തീരത്ത് തോണിത്തടിയിൽ പമ്പ് ഹൗസും ആലടി കുരിശുമലയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്കും നിർമ്മിച്ചു. ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവിട്ടായിരുന്നു ഇത്രയും പ്രവർത്തനം നടത്തിയത്. തുടർന്ന് ഒരേ സമയം എഴുപത് ദശലക്ഷം വെള്ളം ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ മുൻ M L A E S Bijimol നാൽപ്പത്തി ആറ് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചിരുന്നു. പമ്പ് ഹൗസിന് സമീപം തോണിത്തടിയിൽ പെരിയാറിന് കുറുകെ തടയണ, ബൂസ്റ്റർ പമ്പ് ഹൗസുകൾ എന്നിവയ്ക്കായിരുന്നു. അതിനിടെ പദ്ധതിയുടെ ലിങ്ക് പ്രവർത്തനങ്ങൾക്കായി പതിനാറ് കോടി രൂപയും അനുവദിച്ചു. ചെക്ക് ഡാം നിർമ്മിക്കാൻ മൂന്നര കോടി രൂപ ടെൻഡറും നൽകി. വകുപ്പുകളുടെ ഏകോപനം ഇല്ലായ്മ ഈ നിർമ്മാണം മുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചെക്ക് ഡാം നിർമ്മിക്കാനുള്ള കാലാവധിയും അവസാനിച്ചു. തടസ്സം നീക്കാനോ ഉടമ്പടി പുതുക്കാനോ ഒരു നടപടി ഉണ്ടായില്ല.
ഏഹ് കാഞ്ചിയാറ്, കട്ടപ്പന, അതേപോലെ തന്നെ ഉപ്പുതറ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു.
തോണിത്തടിയിൽ തടയണ നിർമ്മിച്ചില്ലെങ്കിൽ നൂറ് കോടി രൂപയാണ് നഷ്ടമാകുന്നത്. നിലവിൽ ചെക്ക് ഡാം നിർമ്മാണത്തിനായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. കുടിവെള്ള വിതരണത്തിന് സ്ഥാപിച്ച പൈപ്പുകൾ ഭൂരിഭാഗവും നശിച്ചു കഴിഞ്ഞു. ഇനി പദ്ധതി പൂർത്തിയാക്കണമെങ്കിൽ പുതിയ പൈപ്പുകൾ സ്ഥാപിക്കണം. ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ തുടങ്ങിയ പദ്ധതി ചിലരുടെ കീശ വീർപ്പിക്കാനുള്ള പദ്ധതിയായി തീർന്നിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.